ബിഗ് ബോസ് വീട്ടിൽ പല ആൾക്കാരും ഭക്ഷണം കട്ട് തിന്നുന്നൊരു ശീലം നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും തമാശ രൂപേണയാണെങ്കിലും അവർ കിച്ചണിൽ വന്നിട്ട് കിച്ചൺ ക്യാപ്റ്റൻ അറിയാത്ത പോലെ അവർ ചിലപ്പോൾ അവരുടെ ഫുഡായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കോമൺ ഫുഡിൽ നിന്ന് അവർ കുറച്ച് മോഷ്ടിച്ച് തിന്നെയായിരിക്കും. അപ്പം കുസൃതി രൂപേണ കുറച്ച് കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. രാത്രിയാണെങ്കിലും ശോഭ, ശ്രുതി, റിനോഷ്, മിഥുൻ ഇവരെല്ലാം ഇതിൻ്റെ കൾപ്രിറ്റാണ്. അത് നമ്മൾ കാണുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് തമാശയായിട്ട് തോന്നും, ചില കാര്യങ്ങൾ നമ്മൾ രസിക്കും, ചില സമയത്ത് നമ്മൾ ചിന്തിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ ഇവരിങ്ങനെ കഴിക്കുമ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് അത് ഫെയർ ആണോ അൺഫെയർ ആണോ? അതാണ് അഖിൽ അവിടെ ചോദിക്കുന്നത്. ഫുഡ് ഒറ്റയ്ക്ക് കഴിച്ച് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ച് ആലോചിക്കാത്ത കണ്ടസ്റ്റൻസ് അവർ ഭയങ്കര സ്വാർത്ഥരാണോ, അവർ സെൽഫിഷാണോ, അവർ പ്രോപ്പറായിട്ട് ചിന്തിക്കാതെയാണോ ചില കാര്യങ്ങൾ ചെയ്യുന്നത്? ആ ഒരു ചോദ്യമാണ് അഖിൽ അവിടെ ഉന്നയിക്കുന്നത്. അഖിൽ അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, മറ്റുള്ളവരെ കുറിച്ച് ചിന്ത വേണം. ഒളിച്ചും പാത്തും തിന്ന് ബാക്കിയുള്ളവരുടെ ഭക്ഷണം കൊടുക്കാതെ ഒരു സ്വാർത്ഥതയോടുകൂടി കഴിച്ച് രസിക്കുന്ന ആൾക്കാരെ അഖിലിന് അവിടെ ഇഷ്ടപ്പെടുന്നില്ല. അഖിൽ ആ ഒരു കാര്യത്തിലാണ് ദേഷ്യം തുടങ്ങുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അഖിലിന്റെ പൊട്ടിത്തെറി എവിടെയാ വന്നത്? അഖിലിന്റെ പൊട്ടിത്തെറി വന്നത് റെനീഷ അഖിൽ ചോറ് കളഞ്ഞു, ആവശ്യത്തിലും കൂടുതൽ ചോറ് എടുത്തിരുന്നു, എന്നിട്ട് അളവില്ലാതെ അളവിൽ കൂടുതൽ ചോറ് എടുത്ത് ആൾക്കാർക്ക് ഭക്ഷണം തികയാതെ വന്ന ദിവസം അഖിൽ കൊണ്ടുപോയി ചോറ് കളഞ്ഞു. അത് പറഞ്ഞ് റെനീഷ അങ്ങോട്ട് ഇടുക. ആ റെനീഷ അത് പറയുന്നതിൻ്റെ കൂടെ തന്നെ ശ്രുതി അവിടെ നിന്നിട്ട് റെനീഷ എടുത്ത് പറഞ്ഞോ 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 അങ്ങനെ എന്തോ ഒരു ആംഗ്യം കൂടി കാണിക്കുന്നുണ്ട്. അപ്പൊ അതോടുകൂടിയാണ് അഖിലിന്റെ കൺട്രോൾ പോകുന്നത്. Because അഖിലിന് ഒരു സാധനം തെറ്റായിട്ട് തോന്നുകയാണ്, അല്ലെങ്കിൽ അന്യായമായിട്ടാണ് ഒരു കാര്യം ഒരാളെ സംസാരിക്കുന്നത് തോന്നിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഫുൾ കൺട്രോൾ വിട്ട് പൊട്ടിത്തെറിയാണ് അവിടെ. പിന്നെ ഭാഷയെല്ലാം വേറൊരു രീതിയിലാണ് പോകുന്നത്. ചെറ്റ വർത്താനം പറയില്ലെന്ന് പറയുന്നു, ചെറ്റകളെന്ന് വിളിക്കുന്നു, ഈ നാറികളുടെ കൂടെ എനിക്ക് ഒരിക്കലും ഇനി ജീവിക്കണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം സഹിയിട്ട് വീർപ്പ് മുട്ടിയ ഒരവസ്ഥയിലാണ് അഖിൽ പറയുന്നത്. എന്തൊക്കെ ന്യായീകരണങ്ങൾ നമ്മൾ കൊടുത്താലും ചില കാര്യങ്ങൾ പറയുന്ന രീതി ശരിയല്ല, ചില കാര്യങ്ങൾ പറയുന്നത് അവോയ്ഡ് ചെയ്യാം, ദേഷ്യം കുറയ്ക്കാം. Because എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും അവിടെ ഒരാളുടെ ദേഹത്ത് കൈ വെച്ച് കഴിഞ്ഞാൽ അതോടുകൂടി നിങ്ങൾ പുറത്താണ്. അപ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്ന ദേഷ്യവും കൈ ഓങ്ങുന്നതും ഇതെല്ലാം വെറുതെ ഒരു ഷോയുടെ ഭാഗമായിട്ട് തന്നെയാണെന്ന് എനിക്ക് പറയേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരെണ്ണം കൊടുത്തിട്ട് പുറത്തു പോകും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യേനെ തല്ലിയിട്ടുണ്ടെന്ന് അഖിൽ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരാൾ ഇങ്ങനൊരു സ്വഭാവം കാണിക്കുമ്പോൾ ഇനിയും ഭാര്യയെ തല്ലത്തില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്ക് പ്രേക്ഷകർക്ക് എങ്ങനെ കിട്ടും? ഈ വീടിൻ്റെ ഈ ഒരു ഷോയുടെ ക്യാമറകളുടെ മുന്നിൽ നിന്ന് പുള്ളിക്കാരൻ ഇത്രയും ദേഷ്യവും കൈ ഓങ്കലും ആൾക്കാരെ തെറി വിളിക്കുന്നതെല്ലാം കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴും ഭാര്യനെ തല്ലുമെന്ന് ഏകദേശം ഉറപ്പാണ്.
Akhil as a gamer in Bigg Boss Malayalam season five എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ അഖിൽ ആസ് എ പേഴ്സൺ, അഖിലിൻ്റെ ക്യാരക്ടർ പുറത്തെങ്ങനെയാണ്, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഫാമിലിയിൽ എങ്ങനെയാണ്, ഭാര്യയും മക്കളെയും എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യാൻ പോകുന്നത്, അതിനെക്കുറിച്ചെല്ലാം ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് കൺസേൺ ഉണ്ട്. Because എഴുപത് ക്യാമറകളുടെ മുന്നിൽ ചെയ്യുന്ന കാര്യവും ക്യാമറകൾ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ചെയ്യുന്ന കാര്യവും തമ്മിൽ ഒരു രീതിയിലും ബന്ധം ഉണ്ടാകത്തില്ല. അപ്പം എഴുപത് ക്യാമറയുടെ മുന്നിൽ ഇത്രയും ദേഷ്യം കാണിക്കുമെങ്കിൽ ക്യാമറ ഇല്ലാത്തൊരവസ്ഥയിൽ എന്തൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നത്? അപ്പോൾ ഇതൊരു പ്രശ്നം തന്നെയാണ്. ഇതാണ് എൻ്റെ അഭിപ്രായം. അഖിൽ അങ്ങനെ വീട്ടിൽ വേറെ എന്തെങ്കിലും രീതിയിൽ പ്രശ്നം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടോ? ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അഖിൽ എന്ന കണ്ടസ്റ്റന്റ് നമ്മൾക്ക് പലർക്കും ഇഷ്ടമായിരിക്കും. പക്ഷേ അഖിൽ എന്നൊരു മനുഷ്യനെ നമ്മൾക്ക് അറിയോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ സ്വയം ചിന്തിക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.